ഇടുക്കി ഡേയ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ ഇതും ഒരു ബൊമ്മി ഏലത്തോട്ടം തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്ഥലം ഇത് വെൺമണിക്ക് സമീപം തന്നെയാണ്, ആനക്കുഴിയിലാണ്. ഈ ഒരു ചോടിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇതെല്ലാം ഒരു പാറക്കെട്ടാണ്. ഈ പാറക്കെട്ടിനകത്ത് ഈ കല്ലിൻ്റെ അകത്ത് നമ്മളൊരു മൂന്നാല് വളക്കട്ട, ഇതിൻ്റെ അടിയിൽ നല്ല ഒന്നാന്തരം പാറയാണ്, ഒരു മൂന്നാല് വളക്കട്ട മണ്ണ് നമ്മളിട്ടിട്ട് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഈ ഏലം ബൊമ്മി ഏലത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ, പാറ അടിയിൽ നല്ല ചൂടുണ്ട്, മുകളിൽ നമുക്ക് യാതൊരു ഷെയ്ഡുമില്ല, അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഈ ഇത് സാധ്യമാണോ എന്നറിയാനായിട്ട് നമ്മളൊരു തട്ട വെച്ച് നോക്കിയാണ് പരീക്ഷ. അതുകൊണ്ടാണ് ഇതാ ഇത് ഒരു കയ്യാലമാടും കൂടെയാണ് ഇതിനോട് ചേർത്തപ്പോൾ ഇത് ഉപേക്ഷിച്ചിട്ടൊരു സ്ഥലമാണ്, പാറക്കെട്ടായതുകൊണ്ട് തന്നെ, കല്ലും കൂടാരായതുകൊണ്ട് തന്നെ. അപ്പോൾ അവിടെ നമ്മൾ മണ്ണെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു തട്ട വെച്ച് നോക്കിയതാണ്. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ഈ തട്ടയുടെ ഒരു പ്രത്യേകത കൊണ്ടും മാത്രമല്ല പരിചരണ രീതിയുടെ പ്രത്യേകതകൾ കൊണ്ടും നമുക്ക് ഈ ഒരു തട്ടയിൽ നിന്ന് തന്നെ നമുക്കത് കാണാം, ഒരു പത്ത് നാൽപ്പത് ചിമ്പെങ്കിലും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല വിത്തേൽ വള്ളിയും ധാരാളം അടിക്കുന്നുണ്ട്, കായും ഉണ്ട്. എന്നാൽ നോക്കി ഈ പത്താം മാസത്തിൽ തന്നെ ഇത്രയും ബോൾട്ടുള്ള കായ നമുക്ക് കാണാൻ പറ്റും. എൻ്റെ വിരലിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ബോൾട്ടുള്ള കാ, അത് നല്ല ഗ്രീനിഷായിട്ട് നല്ല പച്ചപ്പുള്ള കാ നമുക്ക് കാണാൻ പറ്റും. നന്നായിട്ട് വേരടിക്കുന്നുണ്ട്. അപ്പം അടിയിൽ പാറയുള്ള അടുത്ത സ്ഥലത്തും പാറക്കെട്ടോ അതല്ലെങ്കിൽ കല്ലും കൂടാരൊക്കെ ഉണ്ടെങ്കിൽ പോലും അല്പം മണ്ണിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഈ ബൊമ്മി ഏലം നമുക്ക് ഇത് പിടിക്കും. നല്ല വേരുപിടുത്തമാണ്. ഇതെല്ലാം വേരാണ്. എൻ്റെ അകത്തുനിന്ന് ഇഷ്ടംപോലെ വേരുകൾ അടിക്കുന്നുണ്ട്. ഇതാ ചുറ്റിനുവട്ടമെല്ലാം വേരുകൾ ഇറങ്ങി ഇരിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പം കായ വേര് പിടിക്കുന്ന മാത്രമല്ല കായ ഉണ്ടാകുകയും ചെയ്യും. മാത്രമല്ല നല്ല കരുത്ത്. ഈ ഒരു ചുവട്ടിൽ തന്നെ നമുക്കറിയാം ഇതിൻ്റെ കിഴങ്ങിനും നല്ല ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം വണ്ണമുണ്ട്. ഇതിനകത്തൊരു അല്പം മണ്ണും കൂടെ കയറ്റി ഇട്ടതാണ്. ഇത്രയും വേരുകൾ ഇങ്ങനെ നിന്ന് പുറമേ നിന്നുള്ള ഇൻസെക്റ്റിൻ്റെ അറ്റാക്ക് ഒക്കെ ഉണ്ടാകാണ്ടിരിക്കാനുള്ള അല്പം മണ്ണ് നമ്മൾ വെതറിട്ടേക്കുന്നതാണ്. ഇതാ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ എത്രയോ വേരുകളാണ്.
ഓൾറെഡി അത് മണ്ണുള്ളതല്ല, കല്ലാണ്. അതിന്റെ മുകളിൽ മണ്ണിട്ടാണ് സെറ്റാക്കി എടുത്തത്.
അതെ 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 അതെ. അപ്പൊ അതാ നോക്കി എത്ര വേരുകളാണ് ചുറ്റോട് ചുറ്റും. അപ്പൊ ഇതിങ്ങനെ നമ്മൾ ഉണ്ടാവാനായിട്ട് നമ്മൾ ആ ബോസ്രയുടെ മാമിൻ്റെ ഒരു പ്രയോഗം നമ്മൾ നടത്തിയിട്ടുണ്ട്.
അതെ
അതുകൊണ്ടാണ് ചുറ്റോട് ചുറ്റും ഇങ്ങനെ വേരുകൾ, അത് ശക്തമായിട്ടുള്ള വേരുപടലം ഉണ്ടായേക്കുന്നത്. അതൊക്കെ എത്ര നല്ല ഷൈനിങ് ആയിട്ട് നല്ല തിളങ്ങുന്ന പച്ചപ്പുള്ള കായകൾ ഉണ്ടായിട്ടുണ്ട്. പത്ത് മാസം മാത്രമേ സമയമായിട്ടുള്ളൂ. ഒരു രണ്ട് രണ്ടര മാസം കഴിയുമ്പോഴത്തേക്ക് കാ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പം അതാണ് ഈ ഭൂമിയേലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ.
നമുക്ക് ധൈര്യമായിട്ടിത് വാങ്ങി വെക്കാം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും ഐഡിയലായിട്ടുള്ള ഒരു ഇനം തന്നെയാണ് ബൊമ്മി. നമ്മുടെ കെ വി കെയിലെ സുധാകർ സാറാണ് ഈ ഒരു ഇനം കേരളത്തിലേക്ക് എത്തിച്ചതും നമുക്ക് കർഷകർക്ക് പരിചയപ്പെടുത്തുന്നതും. അപ്പോൾ thank you.